അടിപൊളിയായി. എന്നെ ഇതേപോലെ ഞാൻ അങ്ങനെ അനുഭവിക്കുന്നു ഞാൻ അങ്ങനെ അഭിനയിക്കുന്നു. അതൊക്കെ പുള്ളിയെ കണ്ടാലും കണ്ണു വരുന്നുണ്ടല്ലോ. അടിപൊളിയായിട്ട് അഭിനയിച്ചു. ഓ, ആ നല്ല അടിപൊളി അഭിനയമാണ് പൃഥ്വിരാജിന്റെ.
പൃഥ്വിരാജിനെ കണ്ട ആദ്യം എന്ത് പറയും?
പൃഥ്വിരാജിനെ കണ്ട ആദ്യം കെട്ടിപ്പിടിച്ച്
ഒരു ഉമ്മ കൊടുക്കും.
ആ
ഈ സിനിമ കണ്ടപ്പം ചെ-
നിങ്ങളെല്ലാരും പോയി പടം കാണണം, എന്നാലേ അതിനെപ്പറ്റി അറിയാനൊക്കത്തുള്ളൂ.
നടക്കണേ, ഒന്ന് നടക്കണേ. സ്റ്റെപ്പ് ഉണ്ട്.
ഇല്ലല്ല, എന്റെ അളിയനും വേറെ ഒരാളുണ്ട്.
പഴയ ഓർമ്മകളിലേക്കൊക്കെ പോയോ സിനിമ കണ്ടപ്പോ?
ഇത് ഒരുപാടൊക്കെ ഇപ്പൊ ഇപ്പൊ എല്ലാം പറഞ്ഞില്ലേ, പിന്നെ
അല്ല, പഴയ ഓർമ്മകളൊക്കെ
പഴയ ഓർമ്മകളൊക്കെ അതിനകത്ത് ഇരുന്നപ്പോ ഞാൻ കരയുമായിരുന്നില്ല ഇത് കണ്ടോണ്ട്.
കരുതുന്നു. ആ
കാരണം ഞാൻ അതേ അവനെ വെച്ച അതേ കാര്യങ്ങളാണ് അപ്പൊ ഈ പൃഥ്വിരാജ് സാർ ഇപ്പൊ കാണിച്ചത്.
ആ അപ്പൊ ഈ പൃഥ്വിരാജ് സിനിമയിൽ അഭിനയിക്കുമ്പോ അതിന് മുന്നേ ചേട്ടനായിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സിനിമ ഇറങ്ങിയപ്പോ ചേ- ചേട്ടനായിട്ട് തന്നെ തോന്നി എന്താ?
ബ്ലസ്സി സാറിന്റെ അടുത്ത് എല്ലാം പറഞ്ഞു കൊടുത്തപ്പോ ബ്ലസ്സി സാർ അതുപോലെ പറഞ്ഞു കൊടുത്തെല്ലാം അഭിനയിച്ചല്ലേ.
ആ ആ
ലാസ്റ്റ് കണ്ടത് കണ്ടായിരുന്നല്ലോ. അപ്പൊ അവ എന്നിട്ട് ഇതുപോലെ ചോദിച്ചായിരുന്നു, ഇതുപോലെ ഞാനിങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്, കറക്റ്റാണോ അങ്ങനെയൊക്കെ ചോദിച്ച് എല്ലാം മനസ്സിലാക്കി.
ആ. Okay.